അതിൻ്റെ ബാക്കി എന്നോണം നമ്മൾ ആറാമത്തെ അട എടുക്കുകയാണ്. കണ്ടില്ലേ, ഇതിപ്പോൾ രണ്ടാക്കിയിട്ട് നമ്മൾ ഫുള്ളാക്കി കൊടുക്കും. ഈ ആറാമത്തെ അടയിൽ സെല്ലിൻ്റെ തുടക്കമൊന്നുമില്ല. അപ്പോൾ ബാക്കി ഫ്രെയിമുകൾ നമുക്ക് നോക്കാം. ഇതിങ്ങനെ കിടക്കുന്നത് കണ്ടില്ലേ, നല്ല വെളുത്തട, നിറച്ച് മുട്ടയിട്ടിട്ടുണ്ട്. മേലെ നിറച്ച് പൂമ്പൊടിയുണ്ട്, മഞ്ഞപ്പൂമ്പൊടിയാണ്. നിറച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അവരെ കൈ കൊടുക്കാം. നമ്മൾ സാവധാനം കൈകാര്യം ചെയ്താൽ മതി. അങ്ങനെ വയലൻ്റാവുമൊന്നുമില്ല ഈച്ച. രാവിലെ തന്നെ അവർ വളരെ നാവുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ വളരെ സൈലൻ്റായിട്ടായിരുന്നു അവർ. കറക്റ്റ് കണ്ടില്ലേ, സെല്ലുണ്ടോ നോക്കണം നമ്മളിങ്ങനെ. കണ്ടില്ലേ, ഇങ്ങനെ കുത്തിപ്പിടിക്കാം. ഇങ്ങനെ കുത്തിപ്പിടിച്ച് നമുക്ക് കൈകാര്യം ചെയ്യാം. ഇങ്ങനെയും പിടിക്കാം. ഞാൻ ഇന്നലെ വീഡിയോ പറഞ്ഞ പോലെ നമ്മുടെ വിരൽ കണ്ടില്ലേ, ഈ ഫ്രെയിമിൻ്റെ അടിയിലായിരിക്കണം വിരൽ. എങ്ങനെ കളിച്ച് കഴിഞ്ഞാലും നമ്മളെ ഉന്തിയിട്ട് കഴിഞ്ഞാലും നമ്മൾ പിടുത്തം വിടാനോ വേറൊന്നും ചെയ്യാൻ പാടില്ല. ഇങ്ങനെ കറക്കിയാലോ കുത്തിയാലോ പിന്നെ ഇങ്ങനെ ഇവിടെ കുത്തി വെക്കണം. ഫ്രെയിമിൻ്റെ തല ഇവിടെയും ഇവിടെയും വെച്ച് കഴിഞ്ഞാൽ ഫ്രെയിം ഇളവൊന്നുമില്ല. വീണ്ടും നമുക്കെടുത്തിട്ട് അതുപോലെ തന്നെ അപ്പോൾ വലത്തെ അറ്റത്തെ ഒരു അടയെടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചു. അതിന് ശേഷമാണ് നമ്മൾ അടുത്ത അടയെടുക്കണത്. അപ്പോൾ എവിടെയെങ്കിലും ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് ഒന്ന് തവണ ഒന്ന് വെറുതെ കത്തി കൊണ്ട് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് ചിലപ്പോൾ എടുത്താൽ കിട്ടില്ല. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത അടയും കൂടെ എടുക്കാം. അടുത്ത അടയും കൂടെ എടുത്ത് മെല്ലെ വേണം പൊക്കിയെടുക്കാൻ, ഒരയാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ചെക്ക് ചെയ്യണം. അപ്പോൾ സെല്ലുണ്ടോയെന്ന് ആദ്യം രണ്ട് മൂലക്ക് നോക്കുക, പിന്നീട് ബാക്കി സ്ഥലങ്ങളെല്ലാം നോക്കിയാൽ മതി. മേലെ വരെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഫീഡൊന്നും അധികം നിറച്ചിട്ടില്ല. കണ്ടില്ലേ, വളരെ സാവധാനത്തിൽ നോക്കിയാൽ മതി, നമുക്ക് തിരക്കൊന്നുമില്ല. കണ്ടില്ലേ, ഇത്തിരി മടിയന്മാരൊക്കെ മേലേക്ക് ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ല. അത് മടിയന്മാരും വേണമല്ലോ നമുക്ക്, പെണ്ണുങ്ങൾ മാത്രം ഉണ്ടായാൽ പോരല്ലോ. അപ്പോൾ കുറച്ച് മടിയന്മാരുണ്ടെങ്കിലേ അവർക്ക് ഒരു ഉത്തേജനമുള്ളൂ പണിയൊക്കെ എടുക്കാൻ. നമ്മ ദ്രുതഗതിയിൽ നമ്മുടെ ആൺകുട്ടികളുണ്ടല്ലോ, അവർക്ക് എന്തെങ്കിലും ഭക്ഷണമാക്കി കൊണ്ട് കൊടുക്കണ്ടേ, അവർക്ക് പുറത്ത് പോകാൻ പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവർ കാര്യങ്ങളുടെ പോക്ക്. കണ്ടില്ലേ, ഇതിലും സെല്ല് കാണുന്നില്ല. പക്ഷേ ഇവിടെ ഒരു വേറെ പ്രത്യേകതയുണ്ട്, കണ്ടുപിടിച്ചെങ്കിൽ കണ്ടുപിടിക്കാം. കണ്ടാ, റാണി മുട്ടയിട്ടിട്ട് ഇറങ്ങി വരുന്ന ഭാഗമാണ് കാണുന്നത്. കണ്ടില്ലേ, രാവിലെ തന്നെ അതിനകത്ത് തല മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ അവൾ ഓരോ അറയും ചെക്ക് ചെയ്തുകൊണ്ട് മുട്ടയിടുകയാണ് ചെയ്യുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ തിരിയും. കണ്ടില്ലേ, ഒരറ ചെക്ക് ചെയ്തു, അതിൽ മുട്ടയിട്ടു. അടുത്ത അറയിലേക്ക് തലയിട്ട് നോക്കി ഇട്ടാണ് അവിടെ ചെക്ക് ചെയ്തിട്ടാണ് അതിൻ്റെ ബാക്ക് വശം താക്കണത് നമുക്ക് കാണുന്നില്ലേ, കണ്ടില്ലേ? അപ്പോൾ അവിടെ മുട്ടയിട്ടിട്ട് അപ്പുറത്തേക്ക് പോയി. ഇനി അവിടെ മെല്ലെ മെല്ലെ മുട്ടയിട്ടിട്ട് നമുക്ക് നമ്മുടെ പണിയെടുക്കണം. അവിടെ മുട്ടയിടുന്നത് നോക്കിക്കൊണ്ടിരുന്നാൽ നമ്മുടെ പണി നടക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സെല്ലൊന്നുമില്ല. ഏകദേശം 2 സൂപ്പറായിരിക്കുന്ന പെട്ടിയാണ്. തേനെടുക്കാൻ പാകത്തിലായി. അട വീർപ്പിച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ കാണിച്ചു തന്നില്ലേ, കണ്ടോ, അട വീർപ്പിച്ച പെട്ടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂപ്പറിലോട്ട് റാണി കയറിയിട്ടില്ല, അടിയിലുണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടെ നമുക്ക് ചെക്ക് ചെയ്യാം. ഉണ്ടല്ലേ, 1% സീലിംഗ് ആയിട്ടുണ്ട്. ഇനി അടുത്ത ഓരോ അടയും നമുക്ക് സീലിംഗ് ആയി വരണം. ഒരു 4 അട 5 അടയൊക്കെ സീലിംഗ് ആയത് മാത്രമേ നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. ഏകദേശം അടുത്ത റൗണ്ട് 6-ാം ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സൈറ്റിലേക്ക് ഇനി വരിക. ഇതുണ്ടല്ലേ, ഇതിപ്പം എല്ലാം റെഡിയായിട്ട് അവർ മുട്ടയൊന്നും ഇട്ടിട്ടില്ല, അവർ നിറക്കാൻ വേണ്ടി ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ആ റൗണ്ട് വരുമ്പോഴാണ് നമ്മൾ റബ്ബർ ബാൻഡൊക്കെ കളയണത്. കളഞ്ഞ് അടക്കുമ്പോൾ അട വീർപ്പിക്കുമ്പോഴേക്ക് അതിൻ്റെ ആ മാർക്കിങ് ഒക്കെ മാറും. റബ്ബർ ബാൻഡായിട്ട് ഇത്തിരി കുഴിഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വിഷയമില്ല, കേസല്ല, അതൊക്കെ അവർ നികത്തും. കണ്ടില്ലേ, ഇടയ്ക്ക് പറഞ്ഞ കണക്ക് റബ്ബർ ബാൻഡിൻ്റെ ചെറിയൊരു അടയാളം വരുന്നു, അത് കാണില്ല, അതവിടെ ചെത്തി ക്ലിയറാക്കും. കണ്ടില്ലേ? അപ്പോൾ ഇതിൽ ഏകദേശം 4 3 7 7 അട വന്നിട്ടുണ്ട്. 7 അടയും നമുക്കതിനൊരു അടയേ വേണ്ടൂ. അതിൽ ആ ഒരടക്ക് ഒരു ഫുൾ അട ചെത്ത് മുറിച്ചെടുക്കാനുണ്ട്. അത് രണ്ടാക്കി മുറിച്ചിട്ട് ഒന്ന് ഇതിൽ കൊടുക്കും, ഒന്ന് അടുത്തതിൽ കൊടുക്കും. അപ്പോൾ അതൊക്കെ ഓക്കെ ആയി മുറിച്ച് കൊടുക്കുന്ന അട ഇതിപ്പം 1 ഇഞ്ച് അവിടെ നിർത്തിയിട്ടാണ് മുറിച്ച് കൊടുക്കുന്നത്. ഇനി അടുത്ത ഒരു വീഡിയോ ഇന്നലെ പറഞ്ഞതുപോലെ കണ്ടില്ലേ, നല്ല ഈച്ചകൾ നല്ല കണ്ടീഷനായിട്ട് അവർ വർക്ക് ചെയ്യുന്ന അട നിർമ്മിക്കുന്ന ചെറിയ കുഞ്ഞു ഈച്ചകളാണിവർ. 6-7 ദിവസം പ്രായമായ ഈച്ചകളാണ്. നമ്മൾ ഒന്ന് റെഡിയാക്കുമ്പോൾ ഇതിനെ കുടയുന്ന രീതി ഒന്ന് ശ്രദ്ധിച്ചോളൂ. ദാ ഇങ്ങനെ കുടയും, കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ കുടയുന്ന രീതി. ഇപ്പോൾ കുടഞ്ഞു, ഈച്ചകളെല്ലാം പെട്ടിയിലേക്ക് പോയി. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് കുറച്ച് ഈച്ചകൾ അതിലും ഇതിലും കളിക്കും. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. കത്തിയുടെ മേലായാലും വലക്കായാലും ഒക്കെ ഈച്ച വരും.
ആറാമത്തെ അടയാണിത്. അടുത്ത സ്ഥലം കണ്ടോ, ആറാമത്തെ അടയാണ്. അപ്പോൾ ഇവരെല്ലാം നമുക്ക് എടുത്തിട്ട് മുറിച്ച് കെട്ടി കൊടുക്കാൻ കഴിയാ. അതൊക്കെ കഥയൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലേ, ആറാമത്തെ അടയാണ്. അപ്പോൾ ഇവരെടുത്തിട്ട് നമുക്ക് മുറിച്ച് കെട്ടി കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യും നമ്മൾ? ഏതേലും കുഞ്ഞുങ്ങൾ കുറഞ്ഞുണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കണം. ഒന്നെടുത്ത് കഴിഞ്ഞാണ്.
മുമ്പേ പറഞ്ഞ പോലെ ഒരട നമ്മൾ എടുത്തതാണ്. ഒരട എടുത്തു, എന്നിട്ട് മുറിച്ച് കെട്ടി അവർ വീണ്ടും പിടിപ്പിച്ചതാണ്. അങ്ങനെ സമാധിയായിരിക്കുന്നത്. എല്ലായിടെയും അതുമല്ലേ, എന്നാൽ സമാധി ഉണ്ട് എന്നല്ലാണ്ട് ഇത് ലേശം ഒരു ഫ്രെയിം അത്ര വലിയ പോരാ, ഇത് ചെറുത് കൂട്ടി കണക്കായി. പിന്നെ അത് പണിയുണ്ട്, അത് നമ്മൾ ചെയ്യും. അത് ഒന്ന് ചെത്തി കൊടുത്തിട്ട് ഇവയ്ക്ക് വേറെ ടെക്നിക്കലി ഒരു പരിപാടി ഉണ്ട് ഉണ്ടല്ലേ, ഇങ്ങനെ ആക്കി കൊടുക്കും. ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ തേനൊന്നും നിറക്കാതെ നിറച്ച് ആദ്യം അടുപ്പിച്ച് ഫ്രെയിം ഒന്ന് റെഡിയാക്കി കൊടുക്കും. ഇങ്ങനെ ചെത്തിയിട്ട് നമ്മുടെ ആ ഫീഡ് വേണ്ട നിറച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ എന്താ അറിയുമോ, അടുത്ത പ്രാവശ്യം അവർ അതേപോലെ ആ ഫീഡ് നിറക്കും. ആ ഫീഡ് ഒഴിവാക്കുന്ന രീതിയുണ്ടോ, ഇങ്ങനെ അങ്ങ് വെറുതെ കത്തി കൊണ്ടുപോയിട്ട് ചെത്തി കൊടുത്താൽ മതി. എന്തുണ്ട്, ആ പഴകിയ ആ ഇതെല്ലാം അങ്ങ് പോവും. നമ്മൾ അങ്ങനെ ചെത്തി ഇതെടുത്തിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ അടുത്ത പ്രാവശ്യം വരുമ്പോഴൊക്കെ അവർ മേലെ ആ തേനും കുടിച്ചിട്ട് അട നിർമ്മിക്കാനില്ല. ഫീഡ് കൊടുക്കുന്നതിന് ഗുണമാണ്, ഫീഡ് കൊടുക്കുന്ന ഗുണമാണ് നമ്മളിങ്ങനെ ചെത്തി കൊടുത്താലുള്ളത്. അപ്പോൾ അടിയിലുള്ള ഇതൊക്കെ എടുത്തിട്ട് അവർ മേലെ കൊണ്ട് അട സൂപ്പറിൽ അട പിടിപ്പിച്ചോളും. ഇവരൊക്കെ നമുക്ക് തേനെടുക്കേണ്ട പ്രായത്തിലുള്ള ഈച്ചകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ ഒന്ന് മുറിച്ച് കെട്ടിക്കൂടാ, നമുക്ക് അട വേറെ ഒന്ന് എടുത്തിട്ട് നമുക്ക് കൊടുക്കാം. ഇതൊക്കെ മൂന്നാം സൂപ്പർ കയറേണ്ട പെട്ടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതൊന്നെടുത്ത് മുറിച്ച് കെട്ടാത്തത്. ഇത് തന്നെ ഇടുന്നത്. അപ്പോൾ ഇതിന് അടയിടാൻ വേറെ ഇല്ല ഒരെണ്ണം.